ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ബൂത്തുകളിലേക്ക് ആവശ്യമായ വോട്ടിംഗ് സാമഗ്രികൾ പുനലൂർ താലൂക്ക് ഓഫീസിലെ ഇലക്ഷൻ വിഭാഗത്തിൽ തയ്യാറായി തുടങ്ങി. പോളിംഗ് ഉദ്യോഗസ്ഥർക്കും ബൂത്തുകളിലേക്കും ആവശ്യമായ സാമഗ്രികളാണ് ഒരുക്കുന്നത്. പുനലൂർ നിയോജക മണ്ഡലത്തിലെ 196 പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ റവന്യൂ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് തയ്യാറാകുന്നത്. ഏകദേശം 21 ഇനങ്ങളടങ്ങിയ പോളിംഗ് സാമഗ്രി കിറ്റുകളാണ് ഉദ്യോഗസ്ഥർക്കായി ഏപ്രിൽ 26-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ആവശ്യത്തിലേക്ക് വിതരണം ചെയ്യുന്നത്. 25-ാം തീയതി വോട്ടിംഗ് മെഷീൻ വിതരണ കേന്ദ്രം വഴി ഇത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറും. ടാഗ്, പേന, പേപ്പർ, മുട്ടുസൂചി, വോട്ടർ പട്ടിക, സ്റ്റാമ്പ് പാഡ്, സീല്, വിവിധതരം കവറുകൾ, ബൂത്തുകളിലേക്ക് പതിക്കേണ്ട അറിയിപ്പ് ബോർഡുകൾ തുടങ്ങി പോളിംഗിനാവശ്യമായ എല്ലാ സാമഗ്രികളും അടങ്ങുന്നതാണ് കിറ്റ്.
121 പുനലൂർ മണ്ഡലത്തിന്റെ പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ട 196 ബൂത്തുണ്ട് നമുക്ക്. അത് ആ കംപ്ലീറ്റ് ബൂത്തിലേക്ക് പോകേണ്ട പോളിംഗ് സാമഗ്രികൾ അത് കിറ്റിലാക്കി വിതരണം ചെയ്യേണ്ട ഒരു വലിയൊരു ജോലിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 196 ബൂത്തിലേക്കും മൊട്ടുസൂചി മുതൽ നമ്മളെ വോട്ടിംഗ് മെഷീൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാമഗ്രികളും, കവേഴ്സ്, പിന്നെ അവരുടെ പോളിംഗ് പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ ഹാൻഡ് ബുക്ക് മുതലായ എല്ലാ സാമഗ്രികളും കിറ്റിലേക്ക് നിറയ്ക്കുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇന്ന് നമ്മുടെ 196 ബൂത്തിലേക്കുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ അത് കമ്മീഷനിങ്ങും പാരലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുനലൂർ മണ്ഡലത്തിന്റെ ഇലക്ഷൻ വിങ്ങിൽ നിന്നുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്.
തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കാവശ്യമായ ഇലക്ഷൻ ID കാർഡുകളും താലൂക്കിലെ തെരഞ്ഞെടുപ്പ് വിങ്ങിൽ തയ്യാറാകുന്നുണ്ട്. ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീനുകൾ സജ്ജീകരിക്കുന്ന ഭാഗം സുരക്ഷിതമാക്കാനുള്ള സൺപാക്ക് ഷീറ്റുകളും ഇതിനോടൊപ്പം ക്രമീകരിക്കുന്നുണ്ട്. പുനലൂർ തഹസീൽദാർ MS ഷാജുവിന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ആബ്സെന്റി വോട്ടർമാർക്കുള്ള തപാൽ വോട്ട് സംവിധാനം വഴി ഇതുവരെ ജില്ലയിൽ 718 പേർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. 85 വയസ്സ് കഴിഞ്ഞവർ, ഭിന്നശേഷിക്കാർ എന്നിവരിലെ 7563 പേർക്കാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ പോസ്റ്റൽ ബാലറ്റിന് അനുമതി ലഭിച്ചിട്ടുള്ളത്. ആദ്യഘട്ട വീട്ടിലോട്ട് 19 വരെയും രണ്ടാം ഘട്ടം 20 മുതൽ 24 വരെയുമാണ്. 85 വയസ്സ് കഴിഞ്ഞവരിലെ തപാൽ വോട്ട് അനുമതിയുള്ള 5308 പേരിൽ 457 പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിൽ 2256 പേർക്കാണ് അനുമതി ലഭിച്ചിട്ടുള്ളത്. ഇതിൽ 261 പേർ ഇതുവരെ വോട്ട് ചെയ്തു കഴിഞ്ഞു.
അവശ്യ സർവീസുകളിൽ 1884 പേർക്കാണ് തപാൽ വോട്ടിന് അനുമതിയുള്ളത്. Fox TV news bureau, Punalur.